Hi, I am Doctor Amin Basil, consultant dermatologist, Cutis International, Calicut. Skin diseases in rainy season, അതായത് മഴക്കാലത്ത് ഉണ്ടാവുന്ന ചർമ്മരോഗങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. മഴക്കാലത്ത് കൂടുതലായിട്ട് അന്തരീക്ഷത്തിൽ ഈർപ്പവും അതേപോലെ തന്നെ അമിതമായ വിയർപ്പും ആളുകളിൽ കാണപ്പെടുന്നു. അത് കാരണം ഉണ്ടാവുന്ന രോഗങ്ങളാണ് കൂടുതലായും ആളുകളിൽ കാണപ്പെടുന്നത്. ഒന്നാമത്തത് ഫംഗൽ ഇൻഫെക്ഷൻസ്. അത് കൂടുതലായും ഈ മടക്കുകളിലാണ് കാണപ്പെടാറ്. അതിന് ആൻറ്റി ഫംഗൽ ട്രീറ്റ്മെൻറ്റ്, അതായത് ക്രീംസും ലോഷൻസ് ഒക്കെ വെച്ചിട്ട് ട്രീറ്റ് ചെയ്യാം. രണ്ടാമത്തത് ഓയിലി സ്കിൻ. റെയിനി സീസണിൽ അധികമായ ഹ്യൂമിഡിറ്റി കാരണം ഓയിലി സെക്രീഷൻസ് ചില ആളുകളിൽ കൂടാറുണ്ട്. ആ ഓയിലി സെക്രീഷൻസ് കൂടുന്ന കാരണം ആക്നെ കൂടുതലായിട്ടും കാണപ്പെടാറുണ്ട്. മൂന്നാമത്തത് എക്സിമ. ഇതും കൂടുതലായ ഹ്യൂമിഡിറ്റിയും വിയർപ്പും കാരണം പെട്ടെന്ന് ചർമ്മം ഡ്രൈ ആവും. ആ സമയത്ത് സ്കിന്ന് പൊട്ടും. അങ്ങനെയാണ് എക്സിമ ഉണ്ടാവുന്നത്. നാലാമത് കൂടുതലായ വിയർപ്പ് കാരണം വിയർപ്പ് ഗ്രന്ഥികൾ ബ്ലോക്കായിട്ട് സ്വെറ്റ് റാഷ്, അതായത് മിലേറിയ എന്ന് പറയും, അതും ഈ മഴക്കാല രോഗങ്ങളിൽ കാണപ്പെടുന്നു. അതുപോലെ തന്നെ ഈ മഴക്കാലത്ത് കാണപ്പെടുന്ന ഒരുപാട് സ്കിൻ അലർജീസ് ഉണ്ട്. എൻവയോൺമെന്റൽ അലർജൻസും അതേപോലെ തന്നെ മാൻമെയ്ഡ് അലർജൻസും ഉണ്ട്. ഇപ്പോൾ ഡസ്റ്റ്, ക്ലോത്ത്സ്, ഷൂസ്, പെറ്റ്സിന്റെ ഹെയറിൽ നിന്ന് വരുന്ന allergens, rain water pollutants, dander, pollens, flowers, insects എന്നിവയാണ്. ഈ അലർജൻസ് ചർമ്മത്തിന്മേൽ വന്ന് കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് ഉണ്ടാക്കുകയും അതുവഴി ചൊറിച്ചിലും വ്രണങ്ങളും രൂപപ്പെടുന്നു. ഇങ്ങനെ കാണപ്പെടുന്ന അസുഖങ്ങളിൽ അധികം പൗഡേഴ്സും അതേപോലെ തന്നെ മൈൽഡ് സ്റ്റിറോയിഡ് ക്രീംസും ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും രോഗലക്ഷണങ്ങളോ രോഗത്തിൻ്റെ അടയാളങ്ങളോ കാണുകയാണെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക.